ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടവും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പൊതിച്ചോറാണ്. ഒരു മുട്ടയെടുത്ത് അതിൽ കുറച്ച് സവാളയും ഒരു പച്ചമുളകും ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എടുത്ത ഇതാണ്. നമ്മൾ മുട്ട പൊരിക്കാനായിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മീനിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, എല്ലാം ഒരു കാൽ ടീസ്പൂൺ വെച്ച് മതി. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പും ചേർത്ത് ഇതിൽ തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണ്. അയലയാണ് എടുത്തിരിക്കുന്നത്. പൊതിക്ക് കൊണ്ടുപോകാനായിട്ട് അയല, മത്തി അങ്ങനെയുള്ള മീനുകൾ വളരെ നല്ലതാണ്. ചൂടായ എണ്ണയിലേക്ക് മീൻ വറുക്കാനായിട്ട് ഇടുകയാണ്. മീൻ നല്ലപോലെ വറുത്തിട്ടുണ്ട്. നമ്മൾ കോരുകയാണ്. ഇത് ഉരുളൻകിഴങ്ങ് ഒന്ന് മെഴുക്ക് പുരട്ടുന്നതിന് വേണ്ടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ അല്പം വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അത് ഉരുളൻകിഴങ്ങിന് വളരെ നല്ലൊരു കാര്യമാണ്. ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടുമ്പോൾ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കിയാൽ മതി. അതിന് ശേഷം ഉടനെ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു സാമാന്യ വലുപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതിന് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അല്പനേരം കഴിഞ്ഞ് നമ്മൾ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം.
2-3 മിനിറ്റും കൂടി ഇരുന്ന് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയത് റെഡിയായിട്ടുണ്ട്. ഒരു മാങ്ങാ ചമ്മന്തിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. മാങ്ങാ ചമ്മന്തിക്ക് വേണ്ടി തേങ്ങായ, ഒരു അരമുറി തേങ്ങായ, ഒരു പച്ചമുളക്, അല്പം ഇഞ്ചി, പിന്നെ പച്ചമാങ്ങ, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒന്നിച്ച് അരച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ഇടുന്നു. ഇലയെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇലയിലേക്ക് നമുക്ക് പൊതിച്ചോറ് വെക്കാം. ആദ്യം ചോറിടുകയാണ്. അതിലേക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയത് ഒരു ഭാഗത്തായിട്ട് വെക്കുകയാണ്. ഇത് ചമ്മന്തി അരച്ചതാണ്. ഇത് അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാറാണ്. ഒരു മുട്ട പൊരിച്ചത്, പൊതിച്ചോറിൻ്റെ പ്രധാന വിഭവമായ മുട്ട പൊരിച്ചത്. ഇത് ഒരു അയല വറുത്തതാണ്. അയല വറുത്തത് ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് വയ്ക്കാം. ഇത് രണ്ട് വറുത്ത തൈര് മുളകാണ്, അതും ഈ സൈഡിലായിട്ട് വയ്ക്കുകയാണ്. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം. സ്വാദിഷ്ടമായ പൊതിച്ചോറ് റെഡി. വളരെ സ്വാദിഷ്ടമായ ഒരു പൊതിച്ചോറാണിത്. എത്രയും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന, മിനിമം സമയത്തിൻ്റെ ഇടയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പൊതിച്ചോറാണ്. ആർക്കും ഉണ്ടാക്കാം. നമ്മൾ പഴയ കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഈ പൊതിച്ചോറ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ പൊതിച്ചോറ് എല്ലാവരും ആസ്വദിച്ച് കഴിക്കുക. ഇത് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.